മഹത്വമുള്ള നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ആദരണീയരായ കർത്തൃദാസന്മാർ, വിശേഷാൽ ഞങ്ങളുടെ സഭയുടെ ചുമതല വഹിക്കുന്ന ബഹുമാന്യനായ പ്രിയ ബിനോയ് പാസ്റ്റർ, അതുപോലെ ഈ സെന്ററിൽ അനുഗ്രഹീതമായ നിലയിൽ ശുശ്രൂഷ ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട കർത്തൃദാസന്മാർ, പ്രിയപ്പെട്ട ദേവസ്യ പാസ്റ്റർ, സാജു ആൻഡ്രൂസ് പാസ്റ്റർ, പ്രിയപ്പെട്ട സജി സാറ്, പ്രിയപ്പെട്ട ആ, സാംകുട്ടി പാസ്റ്റർ, ആമേൻ, പ്രിയപ്പെട്ട കർത്താവിൻ്റെ ദാസൻ പ്രിൻസ്, പ്രിയപ്പെട്ട രാജൻ പാസ്റ്റർ, പ്രിയപ്പെട്ട ബെന്നിച്ചാൻ, അതുപോലെ മറ്റ് പല ദൈവദാസന്മാരും ഇവിടെ നിന്ന് കടന്നു വന്ന് സു- ആ, അനുശോചനങ്ങളൊക്കെ അറിയിച്ചു പോയ ദൈവദാസന്മാരുണ്ട്. കാട്ടുമുണ്ടയിലുള്ള നമ്മുടെ കർത്താവിൻ്റെ ദാസൻ പ്രിയ സ്റ്റീഫൻ പാസ്റ്റർ, ആമേൻ. അതുപോലെ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള എൻ്റെ സഭയിലെ വാത്സല്യമുള്ള ദൈവമക്കൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മാതാവിൻ്റെ സഹോദരങ്ങളുടെ മക്കൾ, എൻ്റെ ആ, അപ്പൻ്റെ കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടവർ, അവരൊക്കെ പലരും കടന്നു വരാനിടയായി. എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ പലപ്പോഴും എൻ്റെ ഹൃദയം ഇങ്ങനെ വളരെ വേദനയും സങ്കടവുമൊക്കെ എനിക്ക് തോന്നുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ ജീവിത പശ്ചാത്തലമൊക്കെ ഞാനൊന്ന് പിന്തിരിഞ്ഞ് നോക്കാനിടയായി. എൻ്റെ പിതാവ് ആ, മാതാവിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ആമേൻ. ആ, പൂവക്കാട്ട് കുടുംബത്തിൽ നാല് മക്കളിൽ ഏറ്റവും ഇളയവളായിരുന്നു എൻ്റെ മാതാവ്. അവർ മൂത്ത ആ, മൂന്ന് സഹോദരങ്ങളുണ്ട്. അതിലേറ്റവും മൂത്ത സഹോദരി ആ, നെല്ലിപ്പോയിലാണ് വിവാഹം കഴിച്ചിരുന്നത്. ആ പ്രിയപ്പെട്ട മാതാവും പിതാവും ചില നാളുകൾക്ക് മുമ്പ് കർത്താവിൻ്റെ സന്നിധിയിൽ അവരും ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് അവരുടെ മക്കൾ രണ്ടുപേരും കൊച്ചുമക്കളുമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ടാമത് എൻ്റെ അമ്മയ്ക്ക് ഒരു ആങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹവും ചില കാലങ്ങൾക്ക് മുമ്പ് ലോകത്തോട് യാത്ര പറഞ്ഞ അവരുടെ മക്കൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇളയത് അമ്മയുടെ നേരെ മൂത്ത ജ്യേഷ്ഠത്തി ജർമ്മനിയിലാണ്. ഇന്നലെ രാത്രി വിളിച്ച് ആ വീഡിയോയിൽ ഇങ്ങനെ കണ്ട് വളരെ സങ്കടത്തോടെ സംസാരിപ്പാനിടയായി. അമ്മയ്ക്കൊന്നും പ്രതികരിക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിലും വിളിച്ച മാതാവും വളരെ സങ്കടകരമായി സംസാരിപ്പാനിടയായി. എൻ്റെ പിതാവിൻ്റെ കുടുംബത്തിൽ, ആ, എൻ്റെ പിതാവിൻ്റെ സഹോദരങ്ങൾ പതിനൊന്ന് പേരുള്ള ഒരു കുടുംബത്തിലേക്കാണ് എൻ്റെ മാതാവ് വന്നത്. എൻ്റെ പിതാവ് ഒരു പട്ടാളക്കാരനായിരുന്നു. ആ, അതിൻ്റെ എല്ലാ ദുസ്വഭാവങ്ങളും എൻ്റെ പിതാവിനുണ്ടായിരുന്നു. കഠിനമായൊരു മദ്യപാനിയായിരുന്നു. അങ്ങനെ ഒരു കുടുംബത്തിലേക്കാണ് എൻ്റെ മാതാവ് വന്നത്. ആ, ഞങ്ങൾ മൂന്ന് മക്കൾ എൻ്റെ മാതാപിതാക്കൾക്കുണ്ട്. ഞാൻ, എൻ്റെ അനുജൻ ഇവിടെ ഇരിപ്പുണ്ട്, എൻ്റെ സഹോദരി, ഇളയ സഹോദരി ഇവിടെ ഇരിപ്പുണ്ട്. ആമേൻ. ഞങ്ങൾ മൂന്ന് പേരും ജനിച്ചു വളർന്ന സാഹചര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുകയുണ്ടായി. വളരെ ആ, കഷ്ടതയുടെ സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ കടന്നു വരികയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ടായി. പക്ഷേ ആ കാലത്ത് ജീവിതം വലിയ നിരാശ നിറഞ്ഞ ഒരു സാഹചര്യത്തിലേക്ക് എൻ്റെ കുടുംബം എത്തിയിരുന്നു. കാരണം എൻ്റെ പിതാവിൻ്റെ കഠിനമായ മദ്യപാനം, അത് നിമിത്തമുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ, അതൊക്കെ നിമിത്തം തന്നെ സ്വസ്ഥതയില്ലാത്ത ഒരു ജീവിതമായിരുന്നു ചെറിയ പ്രായം മുതൽ ഞാൻ കാണുന്നത്. ആ സാഹചര്യത്തിൽ ഒരു സാധുവായ ഒരു സഹോദരൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് സുവിശേഷം പറയുന്നു. റബ്ബർ വെട്ടുകാരനാണ്, ഞങ്ങളുടെ ഒരു അകന്ന ബന്ധു കൂടിയാണ്. കുട്ടപ്പൻ ചേട്ടൻ വന്ന് ഞങ്ങളോട് സുവിശേഷമൊക്കെ പറയുമായിരുന്നു. അന്ന് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും, ഈ പ്രശ്നങ്ങളെ ഒഴിവാക്കി എങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ലഭിക്കുന്ന സമാധാനം, സ്വസ്ഥതയെക്കുറിച്ച് പറയുവാനും നിത്യജീവന്റെ ഗൗരവത്തെക്കുറിച്ച് പറയുവാനും ഇടയായത്. അങ്ങനെ വളരെ ധൈര്യത്തോടെ എൻ്റെ അമ്മയും അതുപോലെ തന്നെ എൻ്റെ പിതാവിൻ്റെ സഹോദരങ്ങളുടെ ഭാര്യമാര്, ഞങ്ങളുടെ പേരമ്മമാരും കൊച്ചമ്മമാരും ഒക്കെ പലരും, എൻ്റെ പ്രിയപ്പെട്ട സഹോ ആ പപ്പായുടെ പെങ്ങളുടെ മോനാണ് ഷാജി സഹോദരൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞത്, അവരൊക്കെ ഒരുമിച്ച് വിശ്വാസത്തിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങിത്തിരിക്കാനിടയായി. ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് നിന്ദകൾ, ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു അവർ. എങ്കിലും ധൈര്യത്തോടെ ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടത്തിലാണ് അവർ വിശ്വാസ അനുഭവത്തിലേക്ക് വന്നത്. അങ്ങനെ വന്നെങ്കിലും എനിക്ക് ഈ മാർഗത്തോട് യാതൊരു താല്പര്യവും ഒരു ഇഷ്ടവും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓർക്കുന്നു, എന്നെ വളരെ സ്വാധീനിച്ച കാര്യങ്ങളിൽ ഒന്ന്, ചിലപ്പോഴൊക്കെ രാത്രി ഞാൻ ഒരു ശബ്ദവും ഒരു കരച്ചിലും ഒക്കെ കേട്ടുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. ചിലപ്പോൾ രാത്രി രണ്ടു മണിയാകുമ്പോൾ ഞങ്ങളുടെ അമ്മ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഓർക്കും വേറൊരു ജോലിയില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഈ മാർഗത്തോട് യാതൊരു താല്പര്യവുമില്ലാതെ പുച്ഛമായിട്ട് നടന്ന ഒരു കാലം. എങ്കിലും അന്നൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, ഞങ്ങളൊക്കെ രക്ഷിക്കപ്പെട്ട് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണം, അപ്പൻ രക്ഷിക്കപ്പെടണം, കുഞ്ഞുങ്ങളെല്ലാം രക്ഷിക്കപ്പെടണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ അപ്പനും അമ്മയും എന്നോട് എപ്പോഴും പറയുന്നുണ്ട്, ചെറിയ പ്രായത്തിൽ പറയും, നീ ജനിക്കുന്നതിന് നിന്നെ ഞങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് നേർന്ന അച്ഛനാകാൻ വിടാൻ വേണ്ടി നേർന്നതാണെന്ന് പറയാറുണ്ട്. ഞാനതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്. ഈ മാർഗത്തോട് ഒരു താല്പര്യമില്ലാതെ നടന്ന എന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കേണ്ട വല്ല കാര്യമുണ്ടോ? പക്ഷെ അവരെ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് അങ്ങനെ ദൈവസന്നിധിയിൽ ഒരു തീരുമാനം എടുത്തതാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതിനൊരു വിലയും കൊടുക്കാതെ ഈ മാർഗത്തോട് ഒട്ടും താല്പര്യമില്ലാതെ നടക്കുമ്പോഴാണ് പതിനെട്ടാമത്തെ വയസ്സിൽ എൻ്റെ കർത്താവ് എന്നെ സ്പർശിക്കുന്നത്, എൻ്റെ ദൈവം എന്നെ തൊടുന്നത്. ഞാനൊരു ദൈവ പൈതലായി തീരുവാനിടയായി തീർന്നു. അമ്മയാണ് ആദ്യം വിശ്വാസത്തിലേക്ക് എൻ്റെ കുടുംബത്തിൽ വന്നത്. അതിനുശേഷം ഞാൻ വരാനിടയായി. തുടർമാനം ആമേൻ എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ പിതാവിനും വേണ്ടി ഞാൻ വളരെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. സ്തോത്രം. അതിനുശേഷം ഞാൻ സുവിശേഷ വേലയ്ക്ക് പോകാൻ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ ആ കാര്യത്തിൽ എന്നെ ധൈര്യപ്പെടുത്തിയതും എന്നെ പ്രോത്സാഹിപ്പിച്ചത് അമ്മയാണ്. എൻ്റെ അപ്പനും സഹോദരങ്ങൾക്കൊന്നും അത്ര വലിയ അതിനെക്കുറിച്ച് അറിവില്ല, താല്പര്യമില്ലെങ്കിലും അമ്മ ഒരുപാട് ആ കാര്യത്തിൽ പ്രാർത്ഥിക്കുകയും എനിക്ക് വേണ്ട എല്ലാ പിൻബലവും പ്രാർത്ഥനയുടെ പിൻബലവും തന്നതാണ് എന്ന് ഞാൻ വളരെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. സ്തോത്രം.
അതിനുശേഷം ദൈവവചനം പഠിച്ചു. ഞാൻ നിലമ്പൂരിലേക്ക് തൊണ്ണൂറ്റിനാലിൽ വ-, വരാനിടയായി. ബൈബിൾ കോളേജിലും തുടർന്ന് മൂത്തേടം ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിൽ അവിടെ ശുശ്രൂഷകനായിരിക്കാനിടയായി. ആ സമയത്താണ് ഞാൻ വിവാഹിതനായി തീ ആ അവിടേക്ക് വരുന്നതിന് തൊട്ടുമുമ്പാണ് വിവാഹിതനായി തീരുന്നത്. ആമേൻ. അങ്ങനെ കുടുംബമായി അവിടെ പാർത്ത് കർത്താവിൻ്റെ വേല ചെയ്തു. അങ്ങനെ രണ്ടായിരത്തിൽ എനിക്ക് ചക്കാലക്കുത്ത് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിൽ കടന്നു വരാനായിട്ട് ദൈവം അവസരം നൽകി. അപ്പോഴൊക്കെ പലപ്പോഴും എൻ്റെ പിതാവും മാതാവും ഇവിടെയൊക്കെ വരുമായിരുന്നെങ്കിൽ അവർ വന്ന് പോകുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ദുബായിലുള്ള ആ ചർച്ചിലേക്ക് എന്നെ പാസ്റ്ററായിട്ട് ക്ഷണിക്കുന്ന അവസരത്തിൽ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ചെറുതാണ്. അമ്മയും അപ്പനെ ഞാൻ വിളിച്ച് അവർ രണ്ടുപേരും വന്ന് ഇവിടെ ഞങ്ങളോടുകൂടെ താമസിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ ദൈവകൃപയാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടേക്ക് കടന്നു വരാനായിട്ട് ദൈവം ഇടയാക്കി. അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെയാണ്. ആമേൻ. എന്നോട് ചേർന്നാണ് അവരായിരിക്കാൻ ദൈവം ഇടയാക്കിയത്. എന്നാൽ എൻ്റെ പിതാവ് ആ സമയത്തൊന്നും രക്ഷിക്കപ്പെട്ട ഒരാളായിരുന്നില്ല. ഞാൻ വളരെ ദൈവത്തോട് ഒരുപാട് നാളുകൾ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട സജൻ പാസ്റ്റർ അതിനെക്കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. എന്നാൽ തൻ്റെ മരണത്തിന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ഒരു ദൈവ പൈതലായി തീർന്ന് രണ്ടായിരത്തി ഇരുപതിൽ താൻ പ്രിയം വെച്ച കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെടുവാനിടയായി. പിന്നെ അമ്മയാണ് ഇവിടെ ഉള്ളത്. എപ്പോഴും ഞാൻ വല്ലപ്പോഴും ഒക്കെ വീട്ടിലേക്ക് വരുമ്പോൾ, എപ്പോഴും ഒന്നും വരാൻ പറ്റത്തില്ല, ഇടയ്ക്കൊക്കെ വരുമ്പോൾ ഡോറ് തുറന്ന് അമ്മ വരുന്നത് സ്വീകരിക്കുന്നതൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. വരുന്ന ആളുകളിൽ കർത്താവ് വരാൻ ആവശ്യമില്ല, അങ്ങനെ വരുമ്പോൾ മോനെ ഒന്ന് വിളിക്കാൻ ആ ഒരു സ്ഥാനത്ത് മറ്റാരുമില്ല. അമ്മ കുറച്ച് കാലങ്ങളായി ശരീരത്തിന് വേണ്ടത്ര സൗഖ്യമില്ലാതൊക്കെ വളരെ ഭാരപ്പെട്ടു, ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. ശാരീരികമായിട്ട് വളരെ ക്ലേശങ്ങളൊക്കെ കടന്നുപോയ അവസരമുണ്ട്. പലപ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാനിവിടെ ഇല്ല, എനിക്കെപ്പോഴും ഓടി വരാൻ കഴിയില്ല. എൻ്റെ സഭയിലെ ആമേൻ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട കർത്തൃദാസൻ, എൻ്റെ വാത്സല്യമുള്ള ദൈവമക്കൾ, എനിക്ക് ഈ സഭയിലുള്ളവർ എൻ്റെ ജ്യേഷ്ഠന്മാരും എൻ്റെ അനുജന്മാരും എൻ്റെ മാതാക്കളും എൻ്റെ സഹോദരിമാരും ഒക്കെയാണ്. അവരെ എനിക്ക് അത്ര ഏറ്റവും അടുത്താണ്. കാരണം എൻ്റെ സഹോദരങ്ങളൊന്നും ഇവിടെ ഇല്ല. എന്നെ സഹായിപ്പാൻ, എൻ്റെ സാഹചര്യങ്ങളിലൊക്കെ എന്നെ സഹായിപ്പാൻ അവരാണ് എനിക്കിവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഒരു കാര്യത്തിലും മടി പറയാതെ ഏത് സാഹചര്യം ഉണ്ടായാലും ഓടി വന്ന് ആ പ്രിയപ്പെട്ട ദൈവമക്കളെല്ലാവരും ദൈവദാസനും ദൈവജനവും ഞങ്ങളോട് കാണിച്ച സ്നേഹം അവൻ ഏറ്റവും വലുതാണ്. അവർ അവരുടെ കാര്യങ്ങൾ പോലും മറന്നോടി വരും. ഞാൻ പലപ്പോഴും ഓർക്കുന്ന, എനിക്ക് മറക്കാൻ കഴിയാത്ത ചില കുടുംബങ്ങളുണ്ട്. നമ്മുടെ പ്രിയ രാജനച്ചാന് തൊട്ടടുത്താണ് താമസിക്കുന്നത്. എന്ത് കാര്യം ഉണ്ടായാലും ഒന്ന് വിളിച്ചു പറഞ്ഞ് ഒന്ന് ഓടി വരാൻ രാജനച്ചാനാണുള്ളത്. അദ്ദേഹം ഓടി വരികയും ആ കുടുംബം ഞങ്ങളെ ആ നിലയിൽ വളരെ സഹായിച്ചു. പിന്നീട് ആമേൻ പ്രിയപ്പെട്ട മുളങ്കുഴിയിലെ ജിനു ബ്രദർ, ഞാൻ എപ്പോഴും ഓർക്കും, പാതിരാത്രി ഞാൻ വിളിച്ചൊരു ദിവസം, അമ്മ കട്ടിൽ ശരീരത്തിന് സൗഖ്യമില്ല, കട്ടിലേ ഇറങ്ങി താഴെ ഇരുന്ന് അതിനുശേഷം എഴുന്നേൽക്കാനായിട്ട് കഴിയത്തില്ല. ബീനെ കൊണ്ട് എടുത്ത് പൊക്കി കട്ടിലെ കയറ്റാനായിട്ട് കഴിയുന്നില്ല. ഞാൻ രാത്രി ജിന്നുവിനെ വിളിച്ച ആ കൊടുമഴയിൽ ആ പ്രിയപ്പെട്ട സഹോദരൻ ആ ഒരു പ്രാവശ്യം മാത്രമല്ല, ആമേൻ ഓടി വന്ന് അമ്മയെ പിടിച്ച് ഉയർത്തി കട്ടിലിൽ കിടത്തി. ഇതൊക്കെ ഞാൻ ഓർക്കുന്നു. അതുപോലെ കാഞ്ഞിരപ്പാടത്ത് ജിനു സഹോദരി ഒരു അമ്മേൻ, അമ്മ എപ്പോഴും മോളെ എന്നാണ് വിളിക്കുന്നത്, എൻ്റെ മകളാണെന്ന് പറയാറുണ്ട്. അതുപോലെ ഇവിടെ വന്ന് ആമേൻ ആ കാര്യങ്ങളൊക്കെ അമ്മയെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തതുപോലെ മറ്റ് സഹോദരിമാർ പലരും ആമേൻ എല്ലാവരും ആ കാര്യത്തിൽ ചെയ്തതുപോലെ എനിക്ക് ഈ ആമേൻ എൻ്റെ അയൽപക്കംകാർ അമ്മയ്ക്ക് വലിയ സ്നേഹമാണ്. അവർ ആമേൻ അവരെല്ലാവരും വരിക, അമ്മയോട് വർത്തമാനം പറയുക, അമ്മയ്ക്ക് അതൊരു വലിയ സന്തോഷമായിരുന്നു. അവരെല്ലാവരെയും ഞങ്ങൾ സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഞങ്ങളുടെ മുന്നിലും ആമേൻ പിന്നിലുമൊക്കെ ആയിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ, നിങ്ങളോടെല്ലാം ഹൃദയംഗമായിട്ടുള്ള നന്ദി ദൈവനാമത്തിൽ ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ദൈവസഭയിലുള്ള ദൈവമക്കൾ അമ്മയ്ക്ക് ശരീരത്തിന് സൗഖ്യമില്ലെന്ന് അറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരും വരികയും പ്രാർത്ഥിക്കുകയും എന്ത് കാര്യത്തിനും എന്നോടൊപ്പം ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ സഹോദരങ്ങൾ എല്ലാ കാര്യങ്ങളും, ഞാനിവിടെ ഒന്നും അറിയുന്നില്ല, അവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ എനിക്ക് സമയമില്ലല്ലോ. നിങ്ങളോട് എല്ലാവരോടുമുള്ള ഹൃദയംഗമമായിട്ടുള്ള നന്ദി കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞാൻ അറിയിക്കുന്നു. സർവശക്തിയുള്ള ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അമ്മ ചില നാളുകൾക്ക് മുമ്പ് തന്നെ പോകുവാനുള്ള വലിയ തയ്യാറെടുപ്പിലായിരുന്നു. ഞാൻ വരുമ്പോഴൊക്കെ എന്നോട് പറയും വെള്ളസാരി വേണമെന്ന് പറയും. ഗൾഫിലെ വെള്ളസാരി വലിയ ഇഷ്ടമാണ്, വേണമെന്ന് പറയും. ഞാനിവിടെ വരുമ്പോഴൊക്കെ സാരി വാങ്ങിച്ചുകൊണ്ട് വെക്കും. അപ്പം കഴിഞ്ഞ ദിവസം സഹോദരിമാരെല്ലാവരോടും എനിക്കൊന്ന് ജിന്നുവിനോടാണെന്ന് തോന്നുന്നു പറഞ്ഞു, എന്നെ യാത്ര അയക്കാനുള്ള വസ്ത്രങ്ങൾ ഇതാണെന്ന് പറഞ്ഞ് എല്ലാം റെഡിയാക്കി. അമ്മയ്ക്ക് വേണ്ട വസ്ത്രങ്ങളെല്ലാം എന്നെ യാത്ര അയക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞു അതെല്ലാം പറഞ്ഞേൽപ്പിച്ചു. പ്രിയപ്പെട്ട മുളങ്കുഴിയിലെ ജിന്നുവിനോട് പറഞ്ഞു, നീ എൻ്റെ തലയ്ക്ക് പിടിക്കണം. എല്ലാം നേരത്തെ ഓരോരുത്തരെ പറഞ്ഞേൽപ്പിച്ച്. കഴിഞ്ഞ ദിവസമൊക്കെ വളരെ ശരീരത്തിന് വലിയ കഷ്ടമായി. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് അമ്മ ലോകത്തുനിന്ന് യാത്ര പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ അമ്മേ ശരീരത്തിൽ വലിയ കഷ്ടതയിലായി. കഴിഞ്ഞ ആറുമാസം മുമ്പ് അമ്മയ്ക്ക് ശരീരത്തിന് സൗഖ്യമില്ലെന്ന് അറിഞ്ഞ അവസരത്തിൽ ഇവിടെ ഒരു മെയ്ഡ് അവർ ഫാമിലിയായിട്ടുണ്ടായിരുന്നു. എങ്കിലും വീണ എന്നോട് പറഞ്ഞു, എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നൊരു കാര്യമാണ്, ഞാൻ അമ്മയുടെ അടുത്ത് പോവുക. നിങ്ങൾക്കറിയാം, ഒരു പാസ്റ്റർ താമസിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ എത്ര നാൾ മാറി നിൽക്കാനായിട്ട് കഴിയും. കഴിഞ്ഞ ആറു മാസമായിട്ട് ഇവിടെ വന്ന് രാവിലെ പകലില്ലാതെ കഠിനാധ്വാനം വളരെ കഷ്ടപ്പെട്ട് അമ്മയെ ഒന്ന് എടുത്ത് ഉയർത്താനൊക്കെ പെടുന്ന പാട് ഞാൻ പലപ്പോഴും കാണാറുണ്ട്. ഇവിടെ ടി വിയിൽ കൂടെ, സി സി ടി വിയിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ കഷ്ടപ്പെട്ട് ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്. ആമേൻ.
ആറുമാസം, ഈ കഴിഞ്ഞ ആറുമാസമായിട്ട് ഇവിടെ നിന്ന് രാവിലെ പകലില്ല രാത്രിയെല്ലാം എന്നോട് പറഞ്ഞ് എഴുന്നേറ്റ് വന്ന് നാലും അഞ്ചും വട്ടം നോക്കും, അമ്മയുടെ അടുത്തിരിക്കുക, കുളിപ്പിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യും. ആമേൻ. അമ്മയ്ക്ക് ബീന എങ്ങോട്ടെങ്കിലും ഒന്ന് തിരിയുന്നെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വേവലാതിയാ, പോകരുത് പോകരുതെന്ന് പറഞ്ഞ് പറയും. അത്രമാത്രം ആമേൻ അമ്മയെ ശുശ്രൂഷിപ്പാൻ ദൈവം അവസരം നൽകി. എൻ്റെ സഹോദരങ്ങൾ കടന്നു വന്നു. കഴിഞ്ഞ ദിവസം അവരെല്ലാവരും ചേർന്ന് ഞങ്ങൾക്ക് ഒരുമിച്ച് വളരെ പ്രത്യാശയോടെ ഇവിടെ ആയിരിക്കാനിടയായി. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം അവർ ചിലർ ആമേൻ അമ്മയുടെ സഹോദരങ്ങളുടെ മക്കളും ഒക്കെ നാട്ടിലേക്ക് മടങ്ങിപ്പോയി. ഇന്ന് രാവിലെ വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ചർച്ചിൻ്റെ ഒരു പ്രയറുണ്ട്. ആ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം അമ്മയുടെ അടുക്കൽ വന്ന് ഞാൻ അല്പസമയം സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചു. ആറു മണി കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിച്ച് ഇവിടേക്ക് എത്തി. റൂം ഞാനിവിടെ ഹോളിൽ വന്ന് വേദപുസ്തകം വായിക്കാനായിട്ട് തുടങ്ങുമ്പോൾ പെട്ടെന്ന് എൻ്റെ സഹോദരി ബീന എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വേഗം വരാനായിട്ട് പറഞ്ഞു. പ്രാർത്ഥിച്ച് ഞാൻ അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. ഞാനവിടെ ചെല്ലുന്ന അവസരത്തിൽ അമ്മയുടെ മുഖഭാവമൊക്കെ മാറി. ഞാൻ പെട്ടെന്ന് കൈ ശരീരത്തിൽ വെച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചു. ആമേൻ. ഒരല്പം ബ്ലഡ് ആമേൻ വരാനിടയായി. വളരെ സങ്കടകരമായ ഒരു സാഹചര്യമാണ്. അല്പസമയം പ്രാർത്ഥിച്ചു. സമയം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രിയപ്പെട്ട മാതാവ് ചേർക്കപ്പെടാനിടയായി. എൻ്റെ മോനെ, ചെറിയ മോൻ ഇവിടെ ഉണ്ട്. അവൻ ഇന്നലെ രാത്രി ഇവിടെ വന്ന് ഞങ്ങളുടെ രണ്ടു ദിവസം ഉണ്ടായിരുന്നു. അവൻ ഇന്ന് എമർജൻസി ആയിട്ട് അവിടെ ചെല്ലേണ്ടതാണ്. അവിടുന്ന് അവനവിടെ ചെന്നിറങ്ങി ഉടനെ ഇറങ്ങി അവർ കടന്നു വരാനിടയായി. വലിയ മോനും വൈഫ് ബ്ലസ്സി മോൾ അവൾക്ക് കടന്നു വരാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ മോൾക്ക് കടന്നു വരാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് അവർക്ക് യാത്ര ചെയ്യാനും പറ്റാത്തതുകൊണ്ട് കടന്നു വരാൻ കഴിഞ്ഞിട്ടില്ല. അവരെ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. ഏറ്റവും എനിക്ക് വലിയ സന്തോഷം, എൻ്റെ മാതാവും പിതാവും വളരെ ഭാഗ്യമുള്ളവരാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ താമസിച്ചിരുന്ന ആ സ്ഥലത്തായിരുന്നെങ്കിലുള്ളതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമായി ശ്രേഷ്ഠന്മാരായ കർത്താവിൻ്റെ ദാസന്മാർ ആമേൻ ദൈവമക്കൾ നിരന്തരം വരികയും നിരന്തരം പ്രാർത്ഥിക്കുകയും അങ്ങനെ ഭാഗ്യകരമായ ഒരു രീതിയിൽ ഒരു യാത്രയയപ്പ് ലഭിക്കുന്നത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവമക്കൾ നിരന്തരം രാവിലെ പകലില്ലാതെ വന്ന് പാടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് നിങ്ങളുടെ എല്ലാം പേരെടുത്ത് പറയാത്ത ക്ഷമിക്കണമേ. അത്രമാത്രം നിങ്ങളെല്ലാവരും ആമേൻ ഈ സഭയിലെ ഒരു കുഞ്ഞു പോലും അതിനകത്ത് കുറവില്ല. അവരെല്ലാവരും അതുപോലെ ഞങ്ങളോട് അത്ര സ്നേഹത്തോടെ ആമേൻ പ്രത്യേകിച്ചും മാതാക്കളോടൊക്കെ വലിയ സ്നേഹമുള്ളവരാണ് അവർ, പിതാക്കന്മാരോടും. നിങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതൊരിക്കലും നഷ്ടപ്പെടാതെ ആമേൻ. ഇവിടെ പ്രിയപ്പെട്ട ഒരാൾ പറഞ്ഞ പോലെ ആ, ഒരു തലമുറ പോവുകയാണ്, അടുത്ത തലമുറ വരുന്നു. ആമേൻ, സ്തോത്രം. അവരെ മറക്കാതെ അവരെ കരുതാനായിട്ട് ദൈവം കരുണ ചെയ്യട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ആമേൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഇവിടെ വേണ്ട ക്രമീകരണങ്ങളൊക്കെ നമ്മുടെ സഹോദരങ്ങൾ ചെയ്തു തന്നു. മറ്റ് ക്രമീകരണങ്ങൾ ചെയ്തവരുണ്ട്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ സഹോദരങ്ങളെ നാട്ടിൽ നിന്ന് അവർ രാവിലെ അറിഞ്ഞ് അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടതാണ്. കുറച്ച് സമയം ദൂരം ഉള്ളതുകൊണ്ടും റോഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഡിലേ ആയത്. എങ്കിലും ഇവിടുത്തെ ശുശ്രൂഷകൾ പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ച് സെമിട്രിയിലേക്ക് പോകുമ്പോൾ അവർക്ക് ബാക്കിയുള്ളവർക്ക് അവിടെ വന്ന് കാണാൻ അവസരമുണ്ടാകും. ഒരിക്കൽ കൂടെ കർത്തൃദാസന്മാർക്കും എല്ലാ ദൈവമക്കൾക്കും ഞങ്ങളുടെ അയൽപക്കംകാർക്കും പ്രിയപ്പെട്ടവർക്കും എല്ലാം ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിന് ദൈവം നിങ്ങളെ ആദരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആമേൻ നിങ്ങളോട് നന്ദി അറിയിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. കർത്താവ് ഇവരെ അനുഗ്രഹിക്കും.